പറഞ്ഞു മുത്തേ. ഇല്ല, ഞാനിപ്പോ പുറത്തു പോയിട്ട് വന്നതേ ഉള്ളൂ. ആ പറഞ്ഞോ. ഇവിടെ നല്ല മഴയാ. ആ അയ്യോ, ഇപ്പൊ വരല്ലേ. ആ പയ്യൻ ഇപ്പൊ കോളേജിൽ നിന്ന് വരും, എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല ഇല്ല ഇല്ല, വരേണ്ട സമയം കഴിഞ്ഞു. ഇല്ല, വരില്ലേ വരല്ലേ, വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. ഒന്നാമത് ഡൗട്ടുണ്ട്. ഇക്ക വിളിക്കുമ്പോഴെല്ലാം ഫോൺ ബിസി എന്താണെന്ന് എന്നോട് എപ്പോഴും ചോദിച്ചോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടുകാർ വിളിക്കുന്നതാണെന്നാ പറഞ്ഞത്. ചതിക്കല്ലേ പൊന്നെ. ആ ഇല്ലില്ല, അക്കൗണ്ടിൽ കാശ് കുറവാണ്. ഇക്കായ്ക്ക് നാളെ സാലറി കിട്ടത്തുള്ളൂ. അഞ്ച് ലക്ഷമോ? അപ്പൊ ഞാനിപ്പോ ഒരു വൺ ലാക്ക് അയക്കട്ടെ? നാളെ ഇക്ക സാലറി അയക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് അയച്ചു തരാം. ഓക്കേടാ. ഞാൻ ഈ സഹായങ്ങളൊക്കെ ചെയ്യുന്ന അറിയാലോ, അവസാനം എന്റെ കാല് വരരുത്. അത്രയും ആത്മാർത്ഥതയോടെ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. ആ പിന്നെ അദ്ദേഹം എപ്പോഴും ഗൾഫിലാ. പണമേ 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 എന്ന് പറഞ്ഞിട്ട് ഗൾഫിൽ കിടക്കുക. നാട്ടിൽ വരണ്ടേ? അതൊന്നുമില്ല, നമുക്കവിടെ അടിച്ച് പൊളിച്ച് ജോളി. ഓക്കെ. ആ പിന്നെ പറഞ്ഞോ. ഇല്ല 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 ഇല്ല, അയ്യോ വരണ്ട, സമയം ഒത്തിരിയായി. അവനിവിടെ പത്ത് മണിക്ക് എത്താന്നാ പറഞ്ഞത്. ഇപ്പൊ തന്നെ ലേറ്റായി. ആ വന്നു കഴിഞ്ഞാൽ വിഷയാവും. ഞാൻ അങ്ങോട്ട് വന്ന് കാണാം നാളെ. ഓക്കെ മുത്തേ, ഓക്കെ ഡി, ബൈ.
കൊച്ചുമ്മ, കൊച്ചുമ്മ,
ആ ഇത്രയും നേരം എവിടെ പോയടാ?
മഴയായിരുന്നു,
മണി ഇപ്പൊ നാല് മണിയായല്ലോ.
മഴയായിപ്പോയി.
നീ രണ്ടു മണിക്ക് ഇവിടെ എത്താമെന്നല്ലേ പറഞ്ഞത്? ഏ ആന്നോടാ? എടാ, നിനക്ക് തോന്നുമ്പോ വരാനും പോകാനും ഇത് വഴിയമ്പലമല്ല. നിന്റെ വാപ്പ ഗൾഫിൽ കിടന്ന് സമ്പാദിച്ച മുതലല്ല ഇത്. എന്റെ വീട്ടുകാർ എനിക്ക് തന്നതാ ഇത്, കേട്ടോ? മനസ്സിലായോ? ഇയാള് കറങ്ങിത്തിരിഞ്ഞ് വന്നിരിക്കുന്നു. നീ നാളെ തൊട്ട് ഇവിടെ കോളേജിൽ പോകണ്ട. നിന്റെ വാപ്പയെ വിളിച്ച് ഞാൻ വിവരം പറയട്ടെ. എന്നിട്ട് അവസാനം എല്ലാ കുറ്റവും എന്റെ മണ്ടയിൽ ആ മനുഷ്യൻ കൊണ്ടുവന്നിടും. ആണോടാ? എടാ, മണി രണ്ട് മണിക്ക് നീ വരാന്ന് പറഞ്ഞിട്ട് നീ അഞ്ചു മണിയായപ്പോ ഇവിടെ എത്തി. ആണോടാ?
ആസത്ത്. എന്തുവാടാ വന്നുടനെ ലാപ്ടോപ്പിൽ കയറുന്നേ? എടാ വന്നുടനെ നീ ലാപ്ടോപ്പിൽ കയറുന്നല്ലേ?
പഠിക്കാനുണ്ട്.
എന്നാ ഈ തുണിയെല്ലാം കൂടെ കൊണ്ട് കഴുകിയിട്.
പഠിക്കാനുണ്ട്.
പഠിക്കുന്ന പിന്നെ പഠിക്കാൻ, നീ ഈ തുണിയെല്ലാം കഴുകിയിട്. എടാ ഈ തുണി കഴുകിയിടാൻ നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ?
കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാം മാമി.
എടുക്കടാ അത്, എടുക്കടാ തുണി എടുക്കടാ.
മാമി കൊണ്ടുപോവല്ലേ?
എടാ നീ സമ്പാദിച്ച് വാങ്ങിച്ച് വെച്ച് കാണണം കേട്ടോ. ഇത് എൻ്റെ ഉപ്പ എനിക്ക് വാങ്ങി തന്ന സാധനമാ.
കൊച്ചുമ്മ തുണി കഴുകിയിട്ട് എനിക്ക് വിശക്കുന്ന എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ? ഏ
എടാ നീ രണ്ട് മണി വരെ ഞാൻ ഫുഡ് ഇവിടെ വെച്ചായിരുന്നു. നീ ഇപ്പൊ അഞ്ചു മണിക്ക് വന്ന് ചോദിച്ചാൽ ഞാൻ എവിടെ നിനക്ക് ഫുഡ് ഉണ്ടാക്കി തരും? ഫുഡ് എവിടെ നിന്ന് തരും? പോയി ഉണ്ടാക്കി കഴിക്കേ. വേണ്ട വേണ്ട, നീ ഇപ്പൊ കഴിക്കണ്ട, വാ ഇങ്ങോട്ട് എണീച്ച് വാ, മുറ്റം തൂത്തിട്ട് വാ. വാടാ.
കൊച്ചുമ്മ ഒന്ന് ഇരുന്നോട്ടെ.
എടാ ഇറങ്ങി വാ, ഇരിക്കണ്ട നീ.
മഴയാ കൊച്ചുമ്മ.
ആ മഴ
എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ
തൂക്കടാ, എവിടെ നോക്കത്തോളൂ. എന്തുവാടാ അനങ്ങുന്നേ? സന്ധ്യയാവാറായി, പെട്ടെന്ന് തൂക്ക്. മുത്തി എന്നെ ഇങ്ങനെ വിളിക്കില്ലേ, ചെറുക്കൻ വന്നു കോളേജിൽ നിന്ന്. എടാ എപ്പോഴിങ്ങനെ വിളിച്ചോണ്ടിരുന്ന പിടിച്ച പ്രശ്നമാവൂലേടാ. ഏ നമ്മൾ ഉദ്ദേശിച്ച നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ നാട്ടിൽ നിന്നേ പോവാം. അതുവരെ ഒന്ന് ക്ഷമി. ചക്കരെ, ഒരു വൺ അവറത്തേക്ക് എന്നെ കോൾ ചെയ്യല്ലേ? ചെറുക്കനിവിടെ ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ വിളിക്കല്ലേ. എന്തെങ്കിലും ഡൗട്ട് തോന്നിയാൽ ഹസ്ബൻഡിനോട് കത്തിച്ചു കൊടുക്കും. പിന്നെ നമുക്ക് തമ്മിൽ പരസ്പരം കോൾ ചെയ്യാൻ പോലും പറ്റൂല. ഞാൻ വന്ന് കാണാമെന്ന് പറഞ്ഞല്ലോ. ഞാൻ നാളെ വരാം, ഉറപ്പ്. എൻ്റെ പൊന്നിനെ കാണാതെ ഞാൻ അങ്ങനെ ഇരിക്കുവോ? വരാന്നേ.
ചെറുക്കൻ കയറി വന്നിട്ട് വിശക്കുന്നെന്ന് പറയാ. രണ്ട് മണിവരെ ഞാൻ ആ ഫുഡ് വെച്ചിരുന്നു. ബാക്കി എടുത്ത് ഞാൻ അപ്പുറത്തെ വീട്ടിൽ കൊടുത്തു. ഞാൻ വിചാരിച്ചു അവൻ ഇന്ന് കോളേജിൽ നിന്ന് വരത്തില്ലെന്ന്. തന്നെ ഉണ്ടാക്കി കഴിക്കട്ടെ. ആ ഭയങ്കര മെടയാ ചെറുക്കന്. കോളേജിൽ പോയി അഴുക്ക് കൂട്ടുകെട്ടുകളൊക്കെ കൂടി ഇപ്പൊ പറഞ്ഞ ഒന്നും അനുസരിക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ഇതുപോലെയായിരുന്നു. എന്നും ഇപ്പൊ ലേറ്റായാ വരുന്നത്. വല്ല പെമ്പിള്ളാരോടൊപ്പം കറങ്ങാൻ പോയിട്ടുണ്ടാവും. പിന്നെ അല്ല, അത് ഞാൻ ഉറപ്പ് നാളെ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞില്ലേ. ഓക്കെ ശരി, ഞാൻ വിളിക്കാം. നോക്കട്ടെ.
കണ്ടില്ല, എന്റെ വാപ്പയുടെ സ്വത്തന്നെ അടിച്ചു മാറ്റാൻ നോക്കുന്നോ. ഉമ്മ
എന്താടാ
വിശക്കുന്ന
വല്ല ഉണ്ടാക്കി കഴിക്കേ?
എന്തെങ്കിലും ഉണ്ടാക്കി താ ഉമ്മ. ഞാൻ തൂത്തിട്ടുണ്ട്, നടുവേദന എടുത്തിരിക്കുന്നു.
എനിക്കിപ്പോ പറ്റില്ല, നിനക്ക് വേണമെങ്കിൽ നീ പോയി എടുത്ത് കഴിക്കേ. ആ ഇക്ക, പിന്നെ നിങ്ങളുടെ മോനെ നിങ്ങളുടെ ഉമ്മാടെ അടുത്ത് ഏൽപ്പിച്ചോ കേട്ടോ. ഇവ രണ്ട് മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അഞ്ചു മണിയായപ്പോ ഇവ ഇവിടെ വന്നിരിക്കുകയോ. ആർക്കറിയാം, വല്ല കൂട്ടുകാരോടൊപ്പം കറങ്ങിത്തിരിഞ്ഞ് പോയിട്ട് വന്നിട്ടുണ്ടാവും. ഓ അതുകൊണ്ട് ഉള്ള പഴിയൊന്നും എനിക്ക് കേൾക്കാൻ വയ്യ, ഇല്ലാത്തതൊക്കെ കേട്ടോ. ഞാൻ പറഞ്ഞ അവൻ അനുസരിക്കില്ല. ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഒരു ഒമ്പതാക്കി പറഞ്ഞു തരും. ഞാൻ എന്തിനാ ആ ഒരു പേരും കൂടെ കേൾക്കുന്നേ? എനിക്ക് വയ്യ. നോ നോ. ഏയ് ഇക്ക വിളിച്ചാൽ മതി, ഇക്ക വിളിച്ച് അവനോട് പറഞ്ഞാൽ മതി. ഇവിടെ ഉണ്ട്, വിശക്കുന്നെന്ന് പറഞ്ഞു. രണ്ട് മണിവരെ ഞാൻ ഇവിടെ ഫുഡ് വെച്ചിരുന്നു. അവൻ ഇന്ന് കോളേജിൽ നിന്ന് വരത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിലെടുത്ത് കൊടുത്തു. എനിക്ക് വയ്യ, അവനുണ്ടാക്കി കഴിക്കട്ടെ. ഓ മോനോടുള്ളൊരു സ്നേഹം. എന്നാ മോൻ ഇത്ര ലേറ്റായി വരുന്നതിന് നിങ്ങൾക്ക് വിളിച്ച് രണ്ട് വഴക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് വയ്യ അല്ലേ? ഞാൻ വിളിക്കുന്നില്ല ഇപ്പൊ, ഞാനിപ്പോ വിളിക്കാമേ. മുട്ട നീ ഒന്ന് കട്ട് ചെയ്യടാ, ഹസ്ബൻഡ് വിളിച്ചോണ്ടിരിക്കുവാ. ആ ഒന്ന് വെക്ക്, ഞാൻ വിളിക്കാമേ. ആ എന്താടാ ഒളിച്ചു കേൾക്കുന്നേ?
ഒന്നുമില്ല,
എന്തുവാ നീ അവിടെ നിന്ന് പമ്മിൽ നിന്ന് ഒളിച്ചു കേൾക്കുന്നല്ലോ?
ഞാൻ വണ്ടിയുടെ താക്കൂല് തപ്പിയതാ.
ആണോ? ഫോൺ ചെയ്യുന്നിടത്ത് വന്ന് ഒളിച്ചു നോക്കുന്നു. നിന്റെ വാപ്പയും നിന്റെ ആന്റിയൊന്നും അല്ല ഞാൻ കേട്ടോ, അവരെ പോലൊന്നും അല്ല.
ഹലോ വാപ്പ, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല വാപ്പ. ഞാൻ മഴ കാരണം താമസിച്ചെത്തി. കൊച്ചുമ്മ എന്തായാലും എന്നെ മഴ വരുന്ന പറയുന്ന അറിയാവോ? ആ, ഇനിയിപ്പോ ഈ ഫോൺ വിളിച്ചോണ്ടിരിക്കുമ്പോ പറയും ഇനിയിപ്പോ ഞാൻ എവിടെ വിളിച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞോണ്ടെങ്കിൽ തുടങ്ങും. ഈ വാപ്പ വെച്ചോ, വാപ്പ വെച്ചു. ആ, ഹലോ വാപ്പ, പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്നെ വഴക്കൊന്നും പറയില്ല വാപ്പ. വാപ്പ കൊച്ചുമ്മയ്ക്ക് അയച്ചു കൊടുക്കുന്ന പൈസ എല്ലാം വേറെ ആർക്കോ കൊടുക്കുന്നുണ്ട്. ചെറിയ പന്തികേട് തോന്നി എനിക്കിന്ന്. വേറെ ആരുടെ ഇരുന്ന് സംസാരിക്കുന്നു, പൈസ അയച്ചു തരാം, ഇത് അയച്ചു തരാം, നാളെ വാപ്പയ്ക്ക് സാലറി കിട്ടുമെന്നല്ല. ആ ശരി വാപ്പ, വെച്ചോ.
ഡാ! നീ ആർക്കാ ഫോൺ വിളിച്ച്, വാപ്പടുത്ത് ഫോൺ വിളിച്ച് എന്തോടാ പറഞ്ഞു കൊടുത്തേ?
ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഏ, ഞാൻ ആർക്കോ വിളിച്ചോണ്ടിരിക്കുന്ന ആർക്കോ പൈസ കൊടുത്തെന്ന് പറഞ്ഞല്ലോടാ. എടാ ഡാ, പറഞ്ഞത് കേട്ടോടാ? നീ എന്തിനാടാ വിളിച്ച് നുണ പറഞ്ഞു കൊടുക്കുന്നേ?
ആ, എന്നെ നാക്ക്.
എടാ, ഏ, എന്തിനാടാ നുണ പറഞ്ഞു കൊടുത്തേ? എടാ, നുണ പറഞ്ഞു കൊടുക്കുന്ന വാപ്പായെ വിളിച്ച്. നാളെ മുതൽ നിന്റെ വാ- നിന്റെ പാണ്ടക്കെട്ട് പൊയ്ക്കോണം ഇവിടുന്ന് ഇറങ്ങി. ഓടാ ഓടാ ഇറങ്ങി. ഒരു സെക്കൻഡ് ഇവിടെ വന്ന് നിന്ന് പോയേക്കല് കേട്ടല്ല. നോണയാ. പാപ്പായെ വിളിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഞാൻ ആർക്കോ പൈസ അയച്ചു കൊടുക്കുന്നത് അത് എന്റെ ഇഷ്ടമാടാ. എന്റെ ഹസ്ബൻഡ് എനിക്ക് പലതും അയച്ചു തരും, ഞാൻ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. നീ ആരാ ചോദിക്കാൻ? ഞാൻ പോണു.
ഫോണ് എന്നോട്. ഞാൻ പോട്ടെ കോളേജ്. കൊച്ചുമ്മ, ഞാൻ പോവാണ്.
നീ ഈ സമയത്ത് എവിടെ പോവാ?
ഞാൻ കോളേജിൽ പോകാൻ പറഞ്ഞു.
നിന്റെ വാപ്പുമ്മ ഞാൻ വിളിച്ച് വരുത്തിയിട്ടുണ്ട്, വരാൻ പറഞ്ഞിട്ടുണ്ട്. വന്നിട്ട് അവരുടെ കൂടെ പോയാൽ മതി, നീ ഒറ്റയ്ക്ക് ഇറങ്ങി പോണ്ട. കയറകത്ത് പോ, അവര് വന്നിട്ട് നീ പോയാൽ മതി. ആഹാ, ഞാനിനി ഇറക്കി വിട്ടെന്നുള്ള പേരൂടെ കേൾക്കാനോ? ആ പേര് വേണ്ട. ഹലോ മുത്തേ, ഞാൻ നിന്നോട് സംസാരിച്ചോണ്ട് നിൽക്കുന്നതേ. ആ മോൾ ഒളിഞ്ഞു നിന്ന് കേട്ടു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ ചെറുക്കൻ ഇന്ന് കോളേജിൽ നിന്ന് വരുന്ന ദിവസം എന്നെ എപ്പോഴും ഇങ്ങനെ വിളിക്കില്ലേന്ന് ഞാൻ പറഞ്ഞല്ലേ. ഇപ്പൊ ഇക്കായെ വിളിച്ച് പറഞ്ഞു കൊടുക്കും. ഞാൻ ആകെ ടെൻഷനില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പോകാന്നോ? ഇല്ലില്ല, കഴിഞ്ഞ മാസം വാങ്ങിച്ച വസ്തു എൻ്റെ പേരിലാണ് വാങ്ങിച്ചത്, ബാക്കിയെല്ലാം എൻ്റെ പേരിലാണ്.
നാളെ സാലറി കിട്ടുന്ന ദിവസം അഞ്ച് ലക്ഷം രൂപ എനിക്ക് അയച്ചു തരും. അല്ലാതെ ഒരു ഇരുപത് ലക്ഷം രൂപ കിടപ്പുണ്ട്. അതോർത്ത് പൊന്ന് വിഷമിക്കണ്ട. നമുക്ക് എങ്ങോട്ടെങ്കിലും പോയി ജീവിക്കാം, നമുക്കിത് മതി. ആ ഇല്ല, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ ഇവിടെ നിൽക്കത്തില്ല. അയാൾക്ക് കാശേ കാശേ മതിയെന്നും പറഞ്ഞുകൊണ്ട് അയാൾ എന്നും ഗൾഫിലാണ് കിടക്കുന്നത്. അയാൾ നാട്ടിലൊന്നും വരത്തില്ല. വന്നാലും ഒരു പത്ത് പതിനഞ്ച് ദിവസം നിൽക്കും, അയാൾ കയറിപ്പോവും. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ, ഒരു ഭാര്യ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സും മനസ്സിലാക്കണ്ടേ? അത് ചെയ്യൂല. എനിക്ക് സന്തോഷത്തോടെ ഇക്കാനോടൊപ്പം ഓടി. ഇല്ല സത്യം, ഞാൻ തമാശയല്ല പറഞ്ഞേ. നമുക്ക് പോകാന്ന്. ആ ഇതെല്ലാം എൻ്റെ പേരിലാ. ഞാൻ ഒരാഴ്ച കൊണ്ട് എല്ലാം റെഡിയാക്കാം. ഇവൻ നാളെ കോളേജിൽ അങ്ങ് പോകും. പോയി കഴിഞ്ഞിട്ട് എല്ലാം ഞാൻ ബാങ്ക് അക്കൗണ്ടിലാക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. ഓക്കെ, എവിടെയെങ്കിലും പോയി നമുക്ക് താമസിക്കാടാ. എനിക്ക് നീ ഇല്ലാതെ പറ്റൂല. ശരി, ഓക്കെ. എനിക്കിപ്പോൾ ടെൻഷനാണ്. ഈ ചെറുക്കൻ വല്ലതും പറഞ്ഞു കൊടുക്കുമെന്ന് എനിക്ക് ടെൻഷനാ. എനിക്ക് നാളെ അക്കൗണ്ടിൽ പൈസ അയച്ചു തരില്ല. ആ അയ്യോ, കൊല്ലാനോ? ഏ, ഞാനവനെ കൊന്നു കഴിഞ്ഞാൽ പോലീസ് എന്നെ പിടിക്കൂലേ? ഇല്ലയോ? അതെയോ? എനിക്കതൊന്നും പറ്റില്ല. ഇല്ല, ഞാനൊരു ക്രൂരകൃത്യം ചെയ്ത് എന്നെ പോലീസ് എവിടെയെങ്കിലും ഇട്ട് പിടിക്കും. ഇല്ല, എനിക്കിപ്പോൾ ഒരു ഡൗട്ടുണ്ട്. ഇപ്പം ഇവൻ എല്ലാം അറിയിച്ചു കൊടുത്തു. ചിലപ്പോൾ ഇക്ക പെട്ടെന്ന് കയറി വന്നാലോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് രാത്രി ഇങ്ങോട്ട് വരല്ലേ. ആ ആ ഇന്ന് വരണ്ട, ഇന്ന് വരണ്ട, വരില്ല. ആ ആ നമുക്ക് പോവാം. ഞാൻ നോക്കട്ടെ എന്ത് വേണമെന്നാലോ. കയ്യുറ ഇടാനോ? ഇല്ല, ഇവിടെ ഗ്ലൗസ് ഒന്നും ഇല്ല. വേണ്ട, ഞാൻ അത്രയും വലിയൊരു കൊല ചെയ്യത്തില്ല. ഉം. ശരി മുത്ത് വെച്ചോ. എൻ്റെ പൊന്നെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. ആര് കൊല്ലാൻ പറഞ്ഞാലും ഞാൻ കേൾക്കും. കാരണം എനിക്ക് എത്രമാത്രം സ്നേഹം നീ തരുന്നുവല്ലോ. ആ അത് മതി. ഓക്കെ, എന്തായാലും എൻ്റെ പേരിലെല്ലാം തന്നതിൽ എനിക്ക് വലിയ, എന്നെ വിശ്വസിച്ചാണ് എല്ലാ വസ്തുക്കളും എൻ്റെ പേരിൽ വാങ്ങി വാങ്ങിയത്. ഉം. ഇല്ല, അവിടെ ഒരേക്കർ എൻ്റെ പേരിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതോർത്ത് വിഷമിക്കണ്ട, ഞാൻ എല്ലാം ക്ലിയർ ചെയ്യാം. എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഞാൻ വരാന്നേ. ഞാൻ നോക്കട്ടെ. ഞാൻ മുകളിലോട്ട് പോയി കണ്ടില്ല. ഓക്കെ, ടി വി ഇട്ടിട്ട് കിടന്ന് ഉറങ്ങുമെന്ന് തോന്നുന്നു.
ഉറങ്ങാൻ തോന്നുന്നു. ഹലോ മുത്തേ, അവൻ ഉറങ്ങി. ആ ശരി, ഓക്കെ. എനിക്കറിയില്ല കൈ. ഒന്ന് വെക്ക് മുത്തേ, അവൻ ഉറങ്ങി. ആ ഭയങ്കര ഉറക്കമാ.